രണ്ടു ദിവസമായിട്ട് എനിക്ക് ഉറക്കമില്ല. കാരണം നമ്മുടെ മെഗാസ്റ്റാറായ മമ്മൂക്കയുടെ ജീവിതം, ഇനിയുള്ള ജീവിതം കഷ്ടമാകാൻ സാധ്യതയുണ്ട്.
ശാന്തിവിള ദിനേശിന് ഭയങ്കര ഉറക്കമില്ലാത്ത രാത്രികളാണ്. ഇനി ശാന്തിവിളയ്ക്ക് ഉറങ്ങാം, കാരണം മെഗാസ്റ്റാർ തിരിച്ചു വന്നിരിക്കുകയാണ് അല്ലെ?
അതെ. അതെ, അതെ. അതെ.
മമ്മൂട്ടി തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മുടെ കിങ് ബാക്ക് എന്നാണ് പല മാധ്യമങ്ങളും ആ വ്യക്തികളും ഒക്കെ ഒരുപാട് പേരാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനായി കാത്തിരുന്നത്.
അതെ, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയ മുഴുവൻ മമ്മൂട്ടി മാത്രമായിരുന്നു സോഷ്യൽ മീഡിയയിൽ.
മമ്മൂക്ക മാത്രമാണ്. ആദ്യം നമ്മുടെ മോഹൻലാലിന്റെ ഒരു പോസ്റ്റ് ഉണ്ട്, ചാക്ക എന്നാണ് മോഹൻലാൽ വിളിക്കുന്നത്, അദ്ദേഹത്തിന്റെ ഒരു ഉമ്മ കൊടുത്തുകൊണ്ടുള്ളൊരു പോസ്റ്റ്, അത് ഭയങ്കര വൈറലാണ്.
അതെ, ഇച്ചകൻ, അതെ, അതെ. ഉം, അതെ, അതെ. ഇന്ന്
ആ ഒരു സമയത്തിന് വേണ്ടി എല്ലാവരും കാത്തിരുന്നു എന്നുള്ളതാണ്.
പ്രമുഖരെല്ലാവരും തന്നെ ആ, മമ്മൂട്ടിയുടെ തിരിച്ചുവരവിന് ആ, ആശംസകൾ അറിയിച്ചുകൊണ്ട് എല്ലാവരും ആ, സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തിയിട്ടുണ്ട്. മഞ്ജു വാര്യർ, മോഹൻലാൽ, ആ, വി ഡി സതീശൻ ഉൾപ്പെടെ നിരവധി ആളുകൾ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആശംസകളാണ് മമ്മൂട്ടിയുടെ തിരിച്ച്. ഇത്രയും ആളുകൾ ഇങ്ങനെയും കാത്തിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ത- ആ, ഒരു ഒരു ഭയങ്കര ഒരു അത്ഭുതവും സന്തോഷവുമായിരുന്നു.
തീർച്ചയായും. അതെ
അതിനിടയിൽ ഒന്നായിരുന്നു മമ്മൂട്ടിയുടെ ആത്മസുഹൃത്തായ ശ്രീരാമന്റെ ഒരു കുറിപ്പുണ്ടായിരുന്നു, ആ, ഫേസ്ബുക്കിലൊരു കുറിപ്പ്.
അതെ അതെ കണ്ടായിരുന്നു.
അത് നമുക്ക് ഭയങ്കര ടച്ചിങ് ആയിരുന്നു. പല ആളുകളും ആ ഒരു കുറിപ്പോട് കൂടിയാണ് വാർത്തകൾ, പല ആ, പ്രമുഖ ചാനലുകളും ആ ഒരു കുറിപ്പോട് കൂടിയാണ് മമ്മൂട്ടിയുടെ തിരിച്ചുവരവിനെ കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ വളരെയധികം ഏഴ് മാസത്തോളം മമ്മൂക്ക ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു അഭിനയ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ടായിരിക്കും ഇത്രയും വലിയൊരു ഗ്യാപ്പ് എടുക്കുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
ഇത്രയും ഒരു കാലയളവ് എല്ലാവർക്കും വലിയൊരു സംശയമാണ് എന്താണ് മമ്മൂക്കയ്ക്ക് പറ്റിയത് എന്നുള്ളത്.
ഉം.
കാരണം ആ മമ്മൂക്കയുടെ തിരിച്ചുവരവ് എല്ലാവരും ആഘോഷിക്കുമ്പോഴും യഥാർത്ഥത്തിൽ മമ്മൂക്കയ്ക്ക് എന്തായിരുന്നു അസുഖം എന്നുള്ളത്, പ്രത്യേകിച്ച് ഇത്രയും വളരെ നീറ്റ് ആൻഡ് ഡിസിപ്ലിൻഡ് ആയിട്ട് ജീവിതം കൊണ്ടുപോകുന്ന ഭക്ഷണ ശൈലി ആയിരുന്നാലും വളരെ എന്താണ് ഒരു മനുഷ്യ ശരീരത്തിൽ ലഭിക്കേണ്ട എല്ലാ എന്താണ് പ്രോട്ടീൻസ് ആയിരുന്നാലും എല്ലാ തരത്തിലും വളരെ അച്ചടക്കത്തോടെയുള്ള ഒരു ഭക്ഷണ ശൈലിയായിട്ടാണ് മമ്മൂക്കയുടെ വിലയിരുത്തിയിട്ടുള്ളത്.
ഉം, അതെ. അതെ, അതെ. ഓക്കെ.
വലിച്ചു വാരി കഴിക്കുന്ന സ്വഭാവമോ അല്ലെങ്കിൽ ജങ്ക് ഫുഡ് കഴിക്കുന്ന ഒരു സ്വഭാവ പ്രകൃതക്കാരനോ അല്ല മമ്മൂക്ക എന്നാണ്.
കഴിക്കുന്നില്ല.
മാത്രമല്ല എക്സസൈസ് ആയിരുന്നാലും ബോഡി മെയിൻറ്റെയിനിങ് നമ്മളെപ്പോഴും ചിന്തിക്കുന്നതാണ് ഇദ്ദേഹം എങ്ങനെ ഈ വയസ്സിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്.
അതെ. ഇരിക്കുന്നു. ആ.
അപ്പൊ അത്രത്തെ വെൽ ഡിസിപ്ലിൻഡ് ആയ ഒരു ലൈഫ് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പൊ എനിക്ക് കൃത്യമായ ഒരു ഇതിനു മുൻപ് ചില വാർത്തകളൊക്കെ മമ്മൂക്കയ്ക്ക് ക്യാൻസർ ആണ് എന്ന് എന്ന് പ്രചരിച്ചപ്പോഴും മമ്മൂക്കയുടെ കൂടെയുള്ളവർ അത് നിഷേധിക്കുകയായിരുന്നു, ക്യാൻസർ അല്ല മറ്റൊരു അസുഖമാണെന്നുള്ളത്.
ക്യാൻസർ അല്ലല്ല.
പക്ഷെ ഈ ഇടയ്ക്ക് മണിയൻപിള്ള രാജു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് ക്യാൻസർ, മണിയൻപിള്ള രാജുവിന് ക്യാൻസർ ആയിരുന്നല്ലോ, അപ്പൊ എനിക്ക് ക്യാൻസർ വന്നപ്പോൾ മമ്മൂക്ക പറഞ്ഞത് ഇങ്ങനെ തകർന്നിരിക്കരുത്, ഫൈറ്റ് ചെയ്യണം, യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
ഉം. അതെ, അതെ. ആ, ചെവിയിൽ ക്യാൻസർ ആയിരുന്നു. അതെ.
ഇപ്പോ മണിയൻപിള്ള രാജു പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ മമ്മൂക്കയോടും ഇത് തന്നെ പറഞ്ഞു, അങ്ങും തളർന്നിരിക്കരുത്, യുദ്ധം ചെയ്യണം മമ്മൂക്ക എന്ന് പറയാം.
ഉം.
അപ്പൊ അതിനർത്ഥം മമ്മൂക്കയ്ക്കും കുടൽ ക്യാൻസർ എന്നുള്ളതാണ്, കുടലിനകത്ത് വന്ന ചില ഇതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
മമ്മൂക്കയ്ക്കും. അതെ, അതെ.
കൃത്യമായ ഒരു സോഴ്സ് എന്ന് പറയാൻ ചില പ്രചാരണങ്ങളിൽ നിന്നും കോൺവെർസേഷൻസ്, കാരണം
അതെ, ചില അതെ, മറുനാടനൊക്കെ മമ്മൂക്കയ്ക്ക് ക്യാൻസർ എന്ന് പറഞ്ഞ വാർത്ത ഇട്ടപ്പോ പുള്ളി കാരൻ മരിച്ചു എന്നുള്ള രീതിയിൽ ഫാൻസ് തിരിച്ച് പോസ്റ്റ് ഇട്ട ആൾക്കാർ വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആദ്യ കുറച്ച് മാസം അതെ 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 അദ്ദേഹത്തിനെതിരെ വലിയ സൈബർ ആക്രമണമാണ്.
അതെ അതെ, സത്യമായിരുന്നു, സത്യമായിട്ടുള്ള കാര്യമായിരുന്നു.
സത്യം പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞ സത്യമായിരുന്നു. അദ്ദേഹം അന്ന് തന്നെ ആ പോസ്റ്റിൽ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇത് ഉറപ്പ് വരുത്തിയിട്ടാണ് പറയുന്നത്, അല്ലാതെ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെ കുറിച്ച് ഒരിക്കലും ക്യാൻസർ ആണെന്ന് പറഞ്ഞാൽ പരാതി കൊടുക്കാം, അതായത് മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം.
ഇല്ലാത്തവര് അതെ.
പക്ഷെ അങ്ങനെ കൊടുത്തില്ല.
പിന്നെ പിന്നെ നമുക്ക് മമ്മൂക്കയ്ക്ക് ഒരു അസുഖം നമ്മൾ ഞാനൊക്കെ സ്ഥിരീകരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വാർത്ത അത് സത്യമായിരിക്കാം എന്ന് എനിക്കൊക്കെ തോന്നുന്നത്, മോഹൻലാൽ ലാലേട്ടൻ ശബരി ശബരിമലയിൽ പോയപ്പോൾ മുഹമ്മദ് കുട്ടി വിശാഖം നക്ഷത്രത്തിൽ ഒരു വഴിപാട് നടത്തി.
വഴിപാട് വഴി അതെ വഴിപാട് നടത്തിയത്
അപ്പോൾ നമുക്കത് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അത്രയും അവർ തമ്മിലുള്ള ഒരു ആത്മബന്ധം അത്രയും അടുത്തതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പൊ എല്ലാവരും അതെ അതെ നല്ല
തീർച്ചയായും ഒരു കുതികാൽ വെട്ടില്ലാത്ത അല്ലെ, പരസ്യ രാഷ്ട്രീയ മേഖലയിലായിരുന്നാലും അല്ലെങ്കിൽ മറ്റ് സിനിമാ മേഖലകളിലൊക്കെ ആയിരുന്നാലും ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു സഹോദര തുല്യ വാത്സല്യമാണ് മമ്മൂക്കയ്ക്ക് മോഹൻലാലിനോടുള്ള ഒരു വാത്സല്യമാണ്.
തുല്യമാണ്. അതെ,
എനിക്ക് തോന്നുന്നു മോഹൻലാലിനെക്കാൾ ഏകദേശം പത്ത് വയസ്സ് കൂടുതലാണ് മമ്മൂക്കയ്ക്ക്.
മമ്മൂട്ടിക്ക് അതെ
മമ്മൂ മോഹൻലാലിന് അറുപത്തിനാല് അറുപത്തി മൂന്ന് അറുപത്തിനാലോ ആണ്.
നാല് എഴുപത്തി എഴുപത്തി ഈ വരുന്ന സെപ്റ്റംബറിൽ ഏഴാം തീയതി എഴുപത്തിനാലാം പിറന്നാളാണ്.
അതുപോലെ മമ്മൂക്കയ്ക്ക് എഴുപത്തിനാലാണ്, എഴുപത്തി മൂന്ന് എഴുപത്തിനാലോ ആണ്. എഴുപത്തിനാല് ഫാനാണ്.
ആ എഴുപത്തിനാല് പിന്നെ എഴുപത്തിനാലാം പിറന്നാളിന് മമ്മൂക്ക് ഒരു വരവ് വരും, അതായിരിക്കാം തിരിച്ചു വരുന്ന വരവെന്നുള്ള ആകാംക്ഷയോടെ, അത്യധികം ആകാംക്ഷയോടെയാണ് ആ ഒരു വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്.
അതെ, തിരിച്ചു വരവ് കാത്തിരിക്കുന്നത്.
അതെ,
അപ്പൊ എന്തായാലും മമ്മൂക്ക തിരിച്ചു വരും എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നുള്ളതാണ്
തീർച്ചയായും തീർച്ചയായും. അത് കഴിഞ്ഞതിന് ശേഷം ചെന്നൈയിൽ വന്നു. ചെന്നൈയിൽ ആദ്യം മകന്റെ കൂടെ ആയിരുന്നു. അതിനുശേഷം ചെന്നൈയിലെ സ്വന്തം വീട്ടിലേക്ക്, കേരളത്തിൽ നിന്ന് മാറി ഈ ഏഴ് മാസക്കാലവും ചികിത്സയ്ക്ക് ശേഷം ചെന്നൈയിൽ തന്നെ ആയിരുന്നു, സ്വസ്ഥമായി താമസിക്കുകയായിരുന്നു. സുഹൃത്തുക്കളെ വളരെ കുറച്ച് സുഹൃത്തുക്കളെ വിളിക്കുമായിരുന്നു. അതിലൊന്നാണ് ശ്രീരാമൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ മിക്ക ദിവസങ്ങളിലും വിളിക്കുമായിരുന്നു. ഒന്നും അസുഖത്തെക്കുറിച്ചല്ല, മറ്റു കാര്യങ്ങളെക്കുറിച്ച്, ക്യാമറയും സിനിമയും കൃഷിയും ഒക്കെ കുറിച്ച്, മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ, അസുഖം ഒഴിച്ച് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ സ്ഥിരമായി സംസാരിക്കാറുണ്ടായിരുന്നു എന്നും ഇന്നലെയും വിളിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഉണ്ടായിരുന്നു.
സംസാരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പോസ്റ്റായിരുന്നു.
കേട്ടപ്പോൾ വളരെയധികം സന്തോഷമാണ്.
നമുക്ക് സത്യം പറഞ്ഞാൽ കേരളീയർക്ക് മലയാളികൾക്ക് ലഭിച്ച രണ്ട് ഭാഗ്യങ്ങളാണ് ഈ മമ്മൂക്കയും ലാലേട്ടനും.
അതെ, മമ്മൂക്കയും ലാലേട്ടനും
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഇൻഡസ്ട്രിയിൽ അവരുടെ പേരില്ലാത്തൊരു ഇൻഡസ്ട്രിയെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല.
നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല,
അതിനുശേഷം ആര് എന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമാണ്. ഇവർക്ക് ശേഷം ഇവരോടൊപ്പം തുലനം ചെയ്യാൻ അല്ലെങ്കിൽ ഇവർ ഇവരെ പോലെ ആര് ഇല്ല, ആരുമില്ല.
ചോദ്യചിഹ്നം തന്നെയാണ്. ഉം ഉം.
പൃഥ്വിരാജിനെയൊക്കെ നമ്മൾ പറയുമെങ്കിലും പൃഥ്വിരാജ് മറ്റൊരു തരത്തിലാണ്.
ഇല്ല, അതെ,
അദ്ദേഹം അദ്ദേഹത്തിന്റെ മേഖലയിൽ വളരെ വിജയം കണ്ടെത്തിയ വ്യക്തി തന്നെയാണ്. പക്ഷെ അവർ മറ്റൊരു മറ്റൊരു തരത്തിലാണ്. അതേസമയം മമ്മൂക്കയും മോഹൻലാലും ഇവർ രണ്ടുപേരും കൈകാര്യം ചെയ്തിരുന്ന എന്താണ് ക്യാരക്ടറുകൾ അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം സ്വീകാര്യരായിരുന്നു എന്നുള്ളത് മറ്റൊരാളെയും ചെയ്യാനില്ല.
അത് ഈ ഈ ഒരു സ്വീകാര്യതയിലേക്ക് അവർ വരാനായിട്ട് അവർ നടത്തിയ എഫേർട്ടുണ്ട്, കഠിനാധ്വാനം.
അതെ അതെ അതെ, ഒരു കഷ്ടപ്പാട്.
അതിപ്പോ നമ്മളിപ്പോ മുൻനിരയിൽ നിൽക്കുന്ന മറ്റു നടന്മാരൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇവർ രണ്ടുപേരും എടുക്കും, ഇപ്പൊ ഒരു സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ തന്നെ സെലിബ്രിറ്റിയാണ്. പക്ഷെ ഇവർ വന്ന കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല.
അതെ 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 മോഹൻലാൽ വില്ലനായിട്ടാണ് ആദ്യ സിനിമയിൽ വരുന്നത്.
അത് വില്ലനായിട്ടാണ്. അത് അതിനുശേഷം അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഇങ്ങനെ ഒരു വലിയ സ്റ്റാർഡം കിട്ടിയത്. അത് നമ്മൾ ആരെയും കുറ്റ കുറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. അവർ അത്രത്തോളം കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തതാണ്. ഇപ്പോൾ വരുന്ന ആളുകളൊന്നും ഇത്രത്തോളം ത്യാഗങ്ങളൊന്നും അനുഭവിക്കേണ്ട ഒരു പ്രശ്നമൊന്നും ഇല്ല, അല്ലെങ്കിൽ തന്നെ അവർക്കൊരു സ്റ്റാർഡം കിട്ടുന്നുണ്ട്.
അതെ.
പിന്നെ ഈ അസുഖത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളുടെ സുനിൽ പരമേശ്വരൻ എന്ന് പറഞ്ഞിട്ട് കാന്തല്ലൂർ സ്വാമി, അദ്ദേഹത്തിന്റെ ഒരു വാർത്തയുണ്ടായിരുന്നു ഇടയ്ക്ക് മമ്മൂക്കയ്ക്ക് അസുഖം വരുമെന്ന് പറഞ്ഞിരുന്നു.
ഉം ഉം ഉം. അതെ.
കാരണം ഭ്രമയുഗം അഭിനയിച്ച സമയത്ത്, ഭ്രമയുഗത്തില് മമ്മൂട്ടി അഭിനയിച്ചു, ആ സമയത്ത് അദ്ദേഹം മരിച്ചു കിടക്കുന്ന ഒരു സമയത്ത് മുഖത്ത് ഈച്ച വന്നിരിക്കുന്നതൊക്കെ എന്തോ സീനൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു വേഷം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മമ്മൂട്ടിക്ക് ഇതുപോലെയുള്ള ഒന്നുകിൽ മരണതുല്യമായിട്ടുള്ള അല്ലെങ്കിൽ അത്രത്തോളം എത്തുന്ന ഒരു അസുഖം വരുമെന്നൊക്കെ പറഞ്ഞ് ആ അത് അദ്ദേഹം ഇപ്പോൾ ഈ അതെ ആ അങ്ങനെ മുമ്പ് പറഞ്ഞിരുന്നു.
പ്രവചനമാണോ? പ്രവചിച്ചു. എവിടെ പ്രവചിച്ചു?
അതായത് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ വഴി എനിക്ക് തോന്നുന്നു ഡി എൻ എയിൽ അദ്ദേഹം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. അപ്പൊ അദ്ദേഹം അതിലൂടെ നമ്മളുടെ അയ്യപ്പനും കോശിയുടെയും സംവിധായകനുണ്ടല്ലോ സച്ചി, സച്ചിയുടെ മരണം, അതുപോലെ തന്നെ അനിൽ, അതിനകത്ത് അത് മുണ്ടൂർ മാടനെ കുറിച്ച് സംസാരിച്ച് അതിന്റെ അതിന്റെ ഒരു ഇതാണ് സച്ചിക്ക് സംഭവിച്ചത്.
സച്ചി. ആ.
അന്ധവിശ്വാസങ്ങളുടെ ഒരു കൂമ്പാരം കൂടിയാണ് മലയാള സിനിമ എന്ന് പറയുന്നത്.
ഉം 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 ഉം.
പക്ഷെ അത് അദ്ദേഹത്തിന്റെ
അതായത് സിനിമയിലൂടെ ചില ഇതിനെ തുറന്നു കാട്ടിയാൽ അവർക്ക് അങ്ങനെയാണോ?
അതെ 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 തീർച്ചയായിട്ടും അങ്ങനെയാണ്. നമ്മളുടെ കാന്താര കാന്താര ടൂവിന്റെ മേക്കിങ്ങിലാണെന്ന് തോന്നുന്നു നാലോ അഞ്ചോ ആളുകൾക്ക് മരണം സംഭവിക്കുകയുണ്ടായി. അതിന്റെ അതിന്റെ ടെക്നിക്കലിയൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ മരണത്തിന് കാരണമായി. ഇതെല്ലാം സംഭവം ആ ഒരു പ്രത്യേക വിഷയം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അതിൽ നിന്നും ഉണ്ടാകുന്ന ഒരു നെഗറ്റിവിറ്റിയാണ് ഇങ്ങനെ കാരണമെന്നൊക്കെ പറയുകയുണ്ടായി. അത് എന്തോ തന്നെ ആവട്ടെ, എന്തായാലും നമ്മളുടെ സ്വന്തം മമ്മൂക്ക വളരെ പൂർണ്ണ ആരോഗ്യവാനായ ഇൻഡസ്ട്രിയിലേക്ക് നമുക്കിടയിലേക്ക് തിരിച്ചെത്തുകയാണ്.